അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരിഷ്കരിച്ച ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ എന്ന പാഠപുസ്തക പരിചയമാണ്. നമുക്കറിയാം, 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ ഈ വർഷം പരിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അതിൽ ഒന്നാം ക്ലാസ്സിൽ 3 പുസ്തകം ഉണ്ടാവും. തഫ്ഹീം തിലാവ എന്ന പുസ്തകം 1, 2 ഭാഗം, പിന്നെ ദുറൂസ് എന്ന അറബി malayalam പുസ്തകവും. അപ്പോൾ ഇതിൽ തഫ്ഹീം തിലാവ എന്ന ഒന്നാമത്തെ ഭാഗമായ ആ പുസ്തകമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പുസ്തകമുണ്ടെങ്കിൽ ഏറ്റവും നന്നാകും. ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ മതി. നിങ്ങൾ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പുസ്തകങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. ഒന്നാം ക്ലാസ്സിലെ പുസ്തകം കേട്ടോ. അപ്പോൾ ഇതാണ് ആ പുസ്തകം, കാണുന്നില്ലേ? തഫ്ഹീമു തിലാവ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗം. ഈ പുസ്തകം ഈ പുസ്തകത്തിൻ്റെ വില ഞാൻ വാങ്ങിയ 180 രൂപക്കാണ്. അപ്പോൾ ഇത് നമ്മൾ മറിച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ കാണുന്നത് എന്താ അറിയോ? ഒരു പദ്യമാണ് കാണുന്നത്. ഒരു പദ്യം. എന്താണ് ആ പദ്യത്തിൽ പറയുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അദ്ഉ റബ്ബി അജ്ലു ഖൽബി അദബുൻ ഹസ്ബി മാ ശാ അല്ലാഹ് റബ്ബി റബ്ബി സിദ്നി ലുബ്ബി ഹസ്സിൻ ഹിസ്ബി അല്ലാഹ് അല്ലാഹ് എന്ന പദ്യമാണ് ആദ്യം തന്നെ കുട്ടിയെ കേൾപ്പിക്കുന്നത്. ഇത് നമ്മൾ കുട്ടിയെ കേൾപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ കുട്ടി കേട്ട് പഠിച്ചാൽ മതി. കുട്ടിയെ അങ്ങനെ വായിച്ച് പഠിപ്പിക്കേണ്ടതില്ല. മനസ്സിലായോ? കുട്ടീനെ മുമ്പിൽ വെച്ച് നമ്മളങ്ങനെ പാടി കൊടുക്കുക, കുട്ടി കേട്ട് പഠിക്കാം. നമ്മൾ പാട്ടൊക്കെ അങ്ങനെ കേട്ട് പഠിപ്പിക്കാമല്ലോ കുട്ടികളെ, അതേമാതിരിക്ക് അങ്ങനെ പഠിച്ചാൽ മതി. അല്ല നിർബന്ധിച്ച് വായിച്ച് പഠിപ്പിക്കാറുള്ളതല്ല അത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത പേജിൽ കാണുന്നത് കുറേ കുത്തുകളാണ്. കുത്തിട്ട വരകൾ കാണുന്നുണ്ടാവും. കുത്തിട്ട വരകളാണ് കാണുന്നത്.
ഈ വരകളിൽ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടിയുടെ കയ്യിൽ ഒരു പെൻസിൽ കൊടുക്കുക, കടലാസ് പെൻസിൽ കൊടുക്കുക. എന്നിട്ട് അതുകൊണ്ട് ആ കുത്തുകളൊക്കെ യോജിപ്പിക്കാൻ പറയുക. ഇതാണ് ആ പേജിൽ മൊത്തം ചെയ്യേണ്ടത്. ആ കുത്തുകളൊക്കെ യോജിപ്പിക്കുക. പ്രീ റൈറ്റിംഗ് എന്നാണതിന് പറയുന്നത്. എഴുത്തിൻ്റെ മുമ്പുള്ള ഒരു പരിശീലനം. മനസ്സിലായോ? അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പേജിലും അങ്ങനെ തന്നെ കുത്തുകൾ യോജിപ്പിക്കാനാണ്. അതിന് താഴെ രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ചിത്രം. അത് കളർ കൊടുക്കാനാണ്. കളർ പെൻസിൽ കൊണ്ട് ആ ഭാഗം കളർ ചെയ്യുക. ഇതാണ് അതിന് താഴെ. പിന്നീടാണ് പാഠത്തിലേക്ക് കടക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് ഒന്നാമത്തെ പാഠം, അദബുൻ. അദബുൻ എന്ന പാഠമാണ് പിന്നീട് വരുന്നത്, ഒന്നാമത്തെ പാഠം. അദബുൻ എന്ന പാഠത്തിൽ ഒരു ഉസ്താദ് ഇങ്ങനെ കയറി വരുന്നു ക്ലാസ്സിലേക്ക്. അപ്പോൾ കുട്ടികളെല്ലാം എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതാണ് ഒന്നാമത്തെ പാഠം. അപ്പോൾ ആ വാക്കിനോട് അനുയോജ്യമായ ഒരു ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അദബുൻ എന്ന് പറഞ്ഞാൽ മര്യാദ. അപ്പോൾ ആ കുട്ടികളൊക്കെ മര്യാദ പ്രകടിപ്പിക്കുന്നു ഉസ്താദിനോട്. ഇതാണ് അവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ. അപ്പോൾ അദബുൻ എന്ന പഠിപ്പിക്കലാണ് അവിടെ ഉദ്ദേശം. പക്ഷേ അദബുൻ എന്ന് ഫുള്ളായിട്ട് പഠിപ്പിക്കണമെന്നില്ല, പഠിക്കണമെന്നില്ല. അവിടെ ആ എന്ന അക്ഷരം മാത്രം പഠിച്ചാൽ മതി കുട്ടി. അദബുൻ എന്ന് നമ്മൾ വായിച്ചു കൊടുക്കണം. പക്ഷേ അവിടെ ആ ചുവപ്പ് അക്ഷരത്തിൽ കാണുന്ന, ചുവപ്പ് കളറിൽ കാണുന്ന ആ അക്ഷരം മാത്രം പഠിച്ചാൽ മതി. ആ എന്ന് പഠിച്ചാൽ മതി. അലിഫും ആവും പഠിച്ചാൽ മതി. അതിന് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ കാണുന്ന എന്താണ്? മറിച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറേ കുത്തുകൾ യോജിപ്പിക്കലാണ്. മുമ്പ് നമ്മൾ വർക്ക് ബുക്ക് വേറെയും ബുക്ക് വേറെയായിരുന്നു. ഇപ്പം അങ്ങനെ രണ്ടും ഒരുമിച്ചാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ കുത്തുകളെ യോജിപ്പിക്കാൻ കുട്ടിയോട് പറയുക. പിന്നെ അതിൻ്റെ താഴെ കാണുന്നത് മുകളിലുള്ള അതേപോലെ താഴേക്ക് കുട്ടി എടുത്തെഴുതുക ആ കള്ളികളിലൊക്കെ. അതിനുശേഷം പിന്നെ കാണുന്നത് അവിടെ കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ വാക്ക്? ഞാൻ വായിക്കാം. അബുൻ, അലമുൻ, അജലുൻ, അസദുൻ, അബദുൻ, അമലുൻ. ഈ വാക്കുകളിൽ നിന്നും ആ കണ്ടുപിടിക്കാൻ പറയുക കുട്ടിയോട്. കുട്ടിയോട് ചോദിക്കുക, ഈ വാക്ക് വായിച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തിട്ട് എവിടെ ഇതിൽ ആ എന്ന് ചോദിക്കുക. അപ്പോൾ കുട്ടി കാണിച്ചു തരും, അല്ലെങ്കിൽ തരണം. ഇതാണ് ആ പാഠത്തിലുള്ളത്. കണ്ടില്ലേ വാക്കുകൾ കണ്ടില്ലേ? അപ്പോൾ അതാണ് സംഭവം. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറത്ത് വരുന്നത് പിന്നെയും ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദബുൻ, യദ്, അബദുൻ, അസദുൻ, അതും ആയിനോട് യോജിപ്പിക്കാനാണ്. പിന്നീട് കാണുന്നത് കാണുന്നത് ഒരു സ്കാനിങ് ആണ്. നിങ്ങൾ കാണുന്നത് ഒരു സ്കാനിങ് കാണുന്നുണ്ട്. സ്കാനിങ്. ആ സ്കാനിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് സ്കാൻ ചെയ്യണം. ഞാൻ എൻ്റെ മൊബൈൽ കൊണ്ട് സ്കാൻ ചെയ്ത് നോക്കി, പക്ഷെ കിട്ടുന്നില്ല. എന്താ കാരണം മനസ്സിലാവുന്നില്ല. ഇറർ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ ആ മൊബൈൽ എടുത്തിട്ട് അവിടെ സ്കാൻ ചെയ്ത് നോക്കുക, എന്താണ് വരുന്നത് എന്നുള്ളത്. അതിന് താഴെയും അലിഫ് ചേർത്ത് കൊടുക്കലാണ്. അവിടെ അലിഫ് ചേർത്ത് കൊടുത്ത് കണ്ട് വാക്കുകൾ ഉണ്ടാക്കണം. ആ ഡാഷ് അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ആ കുത്തിട്ട ഭാഗത്ത് അക്ഷരം ചേർത്ത് കൊടുക്കണം. അവിടെ ചേർത്ത് കൊടുക്കേണ്ട അക്ഷരം അലിഫ് തന്നെയാണ്. അത്രയേ ഉള്ളൂ അവിടെ. പിന്നീട് രണ്ടാമത്തെ പാഠത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, പാഠം രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഇബറുൻ എന്ന പാഠമാണ് കാണുന്നത്. ഇബറുൻ സൂചി കണ്ടില്ലേ? സൂചി. അവിടെ കുട്ടിക്ക് നമ്മൾ ഇബറുൻ എന്ന് വായിച്ചു കൊടുക്കുക. പക്ഷേ ഈ എന്ന അക്ഷരം മാത്രം പഠിച്ചാൽ മതി കുട്ടി. അവിടെ അതിനുശേഷം താഴെ വരയ്ക്കാനുള്ളതാണ്, കളർ കൊടുക്കാനുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പേജിൽ അവിടെയും കളർ കൊടുക്കാനുള്ളതും വരയ്ക്കാനുള്ളതൊക്കെയാണ്. എടുത്തെഴുതാനൊക്കെ എഴുത്താണ്. പിന്നെ അതിന് താഴെ കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇബിലുൻ, ഇബനുൻ, ഇത്ബുൻ, ഇസ്മുൻ, ഇറമുൻ, ഇഫ്കുൻ. അവിടെയും എന്ത് ചെയ്യണം? ആ വാക്കുകളിൽ നിന്നും ഈ എന്ന അക്ഷരം മാത്രം കണ്ടുപിടിച്ചാൽ മതി. ആ വാക്കുകളിൽ നിന്നും ഈ എന്ന അക്ഷരം എവിടെ എന്ന് നമുക്ക് കുട്ടിയോട് ചോദിക്കാം. കുട്ടി അത് കാണിച്ചു തരണം. അത്രയേ ഉള്ളൂ പ്രശ്നം. അതൊക്കെപ്പാട് കുട്ടിയെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ആയും പഠിച്ചു, ഈയും പഠിച്ചു. കുട്ടി ഇപ്പം എത്ര പഠിച്ചാൽ മതി? ആ, ഈ, ഇത് രണ്ടും പഠിച്ചാൽ മതി. ബാക്കിയുള്ള വാക്കുകളൊന്നും കുട്ടി പഠിക്കണമെന്നില്ല. ബാക്കിയുള്ള അക്ഷരങ്ങളൊന്നും കുട്ടി പഠിക്കാൻ നിർബന്ധമില്ല. അതൊക്കെ പിന്നെ മേപ്പോട്ട് പോകുമ്പോൾ പഠിച്ചാൽ മതി. ഇപ്പോൾ ആ, ഈ എന്ന് മാത്രം പഠിച്ചാൽ മതി ഈ രണ്ട് പാഠത്തിലായിട്ട്. മൂന്നാമത്തെ പാഠത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറബുൻ എന്നാണ് കാണുന്നത്. ഉറബുൻ. മുമ്പ് അവിടെ ഉമ്മുൻ എന്നായിരുന്നു അല്ലേ? അതിന് പകരം ഇപ്പോൾ ഉറബുൻ എന്നാണ് കൊടുത്തിട്ടത്. ഉറബ് എന്ന് പറഞ്ഞാൽ ആ കാണുന്ന ഫോട്ടോ കണ്ടില്ലേ? എന്താണ് ആ ഫോട്ടോ? ടൈ കെട്ടുന്ന ടൈയിൻ്റെ ഫോട്ടോ ആണ്. അവിടെയും കുട്ടി പഠിക്കേണ്ടത് ഉ എന്ന അക്ഷരം മാത്രമാണ്. ഉറബുൻ എന്ന് ഫുള്ളായിട്ട് പഠിക്കണം എന്നില്ല, കുട്ടിക്ക് വായിക്കണം കിട്ടണം എന്നില്ല, ഊ എന്ന് മാത്രം പഠിച്ചാൽ മതി. അതിനുശേഷം പിന്നെ അവിടെ കളർ കൊടുക്കാനുള്ളതാണ്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ മറിച്ച് കഴിഞ്ഞാൽ പിന്നെയും കുട്ടിക്ക് കുറേ എഴുത്ത് പരിശീലനങ്ങളാണ് കൊടുക്കണം. നോക്കി എഴുതുക, കുത്ത് പൂരിപ്പിക്കുക, ഇതൊക്കെ തന്നെ വീണ്ടും കാണുന്നത്. അതിനുശേഷം എന്താണ് സാർ പിന്നെയും കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഉറമുൻ, ഉദുമുൻ, ഉജുമുൻ, ഉമമുൻ, ഉമ്മുൻ, ഉൻസുൻ, അങ്ങനെ കുറേ വാക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ? ആ വാക്കുകളിൽ നിന്നും മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കുട്ടിയെ കൊണ്ട് എവിടെ ഇതിൽ ഉ എന്ന അക്ഷരം എന്ന് കുട്ടിയോട് ചോദിക്കുക. അതിന് ഉ എന്ന അക്ഷരം കുട്ടി കാണിച്ചു തന്നാൽ ഓക്കെ.
ക്ലിയറായി. അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ അതിനുശേഷം പിന്നെ ഇപ്പുറത്ത് വരുന്നത് എന്താണ്? പിന്നെയും കുറേ എഴുതാനാണ്. കുറേ കുട്ടിയെ കുറേ എഴുത്ത് പരിശീലനങ്ങളാണ്, നോക്കി എഴുതാൻ, കൂട്ടി എഴുതാനൊക്കെയാണ്, അതേപോലെ എഴുതാനൊക്കെയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? കുറേ വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വാക്കുകൾ നമ്മൾ കുട്ടിക്ക് വെറുതെ വായിച്ചു കൊടുക്കുക. കുട്ടി കൊണ്ട് വായിപ്പിക്കരുത്, കുട്ടിക്ക് വായിക്കാൻ കിട്ടൂല. വെറുതെ നമ്മൾ വായിച്ചു കൊടുക്കുക. എന്താ വായിച്ചു കൊടുക്കേണ്ടത്? അനബുൻ, അംനുൻ, ഇമാമുൻ, എജലിസ്, ഒമ്പൂബുൻ, ഉദിബ, ഇസാറുൻ, ഉഖ്തുൻ, അർഷുൻ, അങ്ങനെ കുറേ വാക്കുകളുണ്ട് അവിടെ. അത് നമ്മൾ വെറുതെ വായിച്ചു കൊടുക്കുക കുട്ടിക്ക്. എന്നിട്ട് നമ്മൾ കുട്ടിയോട് ചോദിക്കുക, ഇതിൽ ആ എവിടെ, ഈ എവിടെ, ഊ എവിടെ എന്ന് ചോദിക്കുക. അതിന് കുട്ടി ഉത്തരം പറഞ്ഞാൽ മാഷാ അല്ലാ, നിങ്ങളെ കുട്ടി ഉഷാറാണെന്ന് മനസ്സിലാക്കാം. അത്രേ ഉള്ളൂ. അല്ലാതെ ആ വാക്കുകൾ മൊത്തം കുട്ടിയെ കൊണ്ട് പിന്നെ നിർബന്ധിച്ച് പഠിപ്പിക്കരുത്. ചില ആളുകൾ അങ്ങനെയാണ്, നിർബന്ധിച്ച് പഠിക്കട, ചെവിക്കൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ചെയ്യരുത്. വളരെ സിമ്പിളായിട്ട് കുട്ടിക്ക് ഇവിടെ ആ, ഇ, ഉ ഈ മൂന്നക്ഷരം മാത്രം പഠിച്ചാൽ മതി. ബാക്കിയുള്ള വാക്കുകളൊന്നും പഠിപ്പിക്കരുത് നിർബന്ധിച്ച്, കേട്ടോ. അപ്പം ഇത്രയും ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. ഇനി ബാക്കി ക്ലാസ്, ബാക്കി പാഠങ്ങൾ ഇപ്പം നമ്മൾ 1, 2, 3 പാഠം പരിചയപ്പെട്ടു. ബാക്കിയുള്ള പാഠങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ 20 വരെ പാഠമുണ്ട്, പാഠം 20 വരെയുണ്ട്. ബാക്കിയുള്ള പാഠങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കാം ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.